ഹായ്, പലപ്പോഴും വേദനയായിട്ട് വരുന്ന രോഗികൾ എന്നോട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഞാൻ ചൂട് വെക്കണോ അതെയോ ഐസ് തണുപ്പ് വെക്കണോ വേദനയുള്ള ഭാഗത്തുനിന്ന്? ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് Dr. Rajesh B Nair. ഞാനൊരു കൺസൾട്ടൻറ്റ് റീഹാബിലിറ്റേഷൻ ആൻഡ് പെയിൻ ഫിസിഷ്യനാണ്. ബേസിക്കലി ചൂട് അഥവാ തണുപ്പ് നമ്മുടെ ശരീരത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ഓരോ കണ്ടീഷനും ഏതാണ് വെക്കേണ്ടതെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ചൂട് പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ വാസോ ഡയൽറ്റേഷൻ ഉണ്ടാക്കുന്നത്, അതായത് രക്തക്കുഴലുകൾ വികസിപ്പിച്ച് ആ ചൂട് വെച്ച ഭാഗത്തേക്ക് കൂടുതൽ രക്തം എത്താനായി സഹായിക്കുന്നു. സോ കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന വേദനകൾ, അല്ലെങ്കിൽ അവിടെ ഒരു ഹീലിംഗ് പൊട്ടൻഷ്യൽ വേണ്ട ഭാഗങ്ങൾ, സ്റ്റിഫ്നെസ് ഉള്ള ഭാഗങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എപ്പോഴും ചൂടാണ് നല്ലത്. ഉദാഹരണം പറയുകയാണെങ്കിൽ വാതരോഗം മൂലമുള്ള വേദനകൾ, അല്ലെങ്കിൽ ജോയിൻറ്റുകൾ സ്റ്റിഫായിട്ടുള്ള വേദനകൾ, മസിലുകൾ സ്പാസം കൊണ്ടുള്ള വേദനകൾ, ഇത്തരം വേദനകൾക്കെല്ലാം ചൂട് ഉപകാരം ചെയ്യും. തണുപ്പ് ഓൺ the other hand അങ്ങോട്ട് വാസോ കൺസ്ട്രിക്ഷനാണ് ഉണ്ടാക്കുന്നത്, അതായത് ആ ഭാഗത്തേക്കുള്ള രക്തോട്ടം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ രക്തോട്ടം കുറയ്ക്കുന്നത് നമുക്ക് ആവശ്യമുണ്ട്. പലപ്പോഴും പെട്ടെന്നുണ്ടായ മുറിവുകൾ, ചതവുകൾ, നീർക്കെട്ടുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ രക്തോട്ടം കുറയ്ക്കുകയാണെങ്കിൽ അവിടുത്തെ നീർക്കെട്ട് കുറവായിരിക്കും, വേദന കുറവായിരിക്കും, ഒരു ലോക്കൽ അനസ്തെറ്റിക് ഇഫക്റ്റ്, ആവശ്യം ആ ഭാഗം മരവിക്കുന്ന ഒരു ഇഫക്റ്റ് ഉണ്ടാകുകയും ചെയ്യുന്നു. സോ അങ്ങനെയുള്ള അക്യൂട്ട് ഇഞ്ചുറികളിൽ, അതായത് പെട്ടെന്നുണ്ടായ ചതവുകളിലും വേദനകളിലും നീർക്കെട്ടുകളിലും ഐസാണ് ചൂടിനേക്കാൾ കൂടുതൽ പ്രയോഗം ചെയ്യുക. അതേസമയത്ത് കുറച്ച് കാലം നീണ്ടു നിൽക്കുന്ന വേദനകൾ അല്ലെങ്കിൽ സ്റ്റിഫ്നെസ്, മസിൽ സ്പാസം അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ചൂടായിരിക്കും ബെറ്ററായിട്ടുണ്ടാവുക. ഈ ചൂട് അഥവാ തണുപ്പൊക്കെ നമ്മൾ ശരീരത്തിൽ വെക്കുന്നതിന് ചില എളുപ്പ വഴികളുണ്ട് കേട്ടോ. ഉദാഹരണത്തിന് അൾട്രാസൗണ്ട് തെറാപ്പി, അതൊരു ഹീറ്റിംഗ് മൊഡാലിറ്റിയാണ്. അപ്പം അങ്ങനെയുള്ള ഈ ന്യൂവർ ടെക്നോളജി യൂസ് ചെയ്യുമ്പോൾ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏത് ഭാഗത്തേക്കാണോ ഹീറ്റ് കൊടുക്കേണ്ടത് ആ ഭാഗത്തെ മാത്രമായിട്ട് നമുക്ക് ചൂടാക്കാൻ കഴിയും. നമ്മളൊരു ചൂടുവെള്ളത്തിൽ തുണി മുക്കി പിഴിഞ്ഞ് നമ്മൾ ചൂട് വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ തൊലി ആദ്യം ചൂടാവും, അതിന് തൊട്ട് താഴെയുള്ള ലെയർ ചൂടാവും. അങ്ങനെ ചൂടായി ചൂടായി പലപ്പോഴും ജോയിൻറ്റിലേക്ക് ചൂടെത്തണമെങ്കിൽ ഒരുപാട് ഉയർന്ന ചൂടിൽ നമ്മൾ തൊലിക്ക് പുറത്ത് വെക്കേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ തൊലി പൊള്ളാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ ഈ അൾട്രാസൗണ്ട് തെറാപ്പി പോലെയുള്ള കാര്യങ്ങൾ തൊലിയെയും മറ്റ് ഭാഗങ്ങളെയും ചൂടാക്കാതെ നമുക്ക് എവിടെയാണ് ചൂട് വേണ്ടത് ആ ഭാഗത്ത് മാത്രം ഫോക്കസ്ഡായി ചൂട് കൊടുക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ തണുപ്പിൻ്റെ കാര്യത്തിലുമുണ്ട്. ഇപ്പോൾ ക്രയോതെറാപ്പി മെഷീൻ പോലെയുള്ള നൂതന ടെക്നോളജീസ് ഉണ്ട്. ഇത്തരം മെഷീനുകൾ നമുക്ക് ആവശ്യമായ തണുപ്പ് കൃത്യമായ അളവിൽ അത് എവിടെയാണോ എത്തേണ്ടത് അവിടെ മാത്രമായി എത്തിക്കാനും അതുവഴി വളരെ ഇഫക്റ്റീവായിട്ട് പെയിൻ കുറയ്ക്കാനും സഹായിക്കുന്നു. സോ നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടീഷൻ, നിങ്ങൾ പെയിൻഫുൾ കണ്ടീഷനാണ്, നിങ്ങൾക്ക് ചൂടാണോ വെക്കേണ്ടത് അതോ തണുപ്പാണോ വെക്കേണ്ടത്, ആ ഒരു ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു എക്സ്പേർട്ടിനെ കണ്ട് അവരുടെ അഭിപ്രായം എടുക്കണം. കാരണം നിങ്ങൾ സ്വയം ചികിത്സിക്കാൻ നോക്കുന്നതിനേക്കാളും ബെറ്റർ ആയിരിക്കും ഒരു എക്സ്പേർട്ടിൻ്റെ ഒപ്പീനിയൻ. സോ നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് മാന, ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thank you.